പാലക്കാട് ട്രെയിനിൽ നിന്ന് ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. ദിണ്ടിഗൽ സ്വദേശി വെട്രിവേലാണ് പിടിയിലായത്. പാലക്കാട് നോർത്ത് പോലീസിന്റെ പിടിയിലാണ് ഇയാൾ അകപ്പെട്ടത്. ഇന്നലെ അർദ്ധരാത്രി ടാറ്റാ നഗർ എക്സ്പ്രസിൽ നിന്നാണ് ഒഡീഷ സ്വദേശികളുടെ കുഞ്ഞിനെ ഇയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
ഇന്നലെ അർദ്ധരാത്രിയാണ് സംഭവം. ട്രെയിനിൽ ഒഡീഷ സ്വദേശികളായ ദമ്പതികൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന ഒരു വയസ്സുള്ള കുഞ്ഞിനെയാണ് തമിഴ്നാട് സ്വദേശി വെട്രിവേല് തട്ടിക്കൊണ്ടുപോയത്. ഒഡീഷയിൽ നിന്നും ആലുവയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ദമ്പതികൾ. ട്രെയിൻ തൃശൂരെത്തിയപ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് ദമ്പതികൾ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ട്രെയിനിലെ കമ്പാർട്ട്മെന്റുകൾ മുഴുവൻ തിരഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പാലക്കാട് railway സ്റ്റേഷനിൽ വെട്രിവേൽ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിരുന്നു. കുഞ്ഞ് ഉച്ചത്തിൽ കരയുന്നത് കേട്ട് ഒലവക്കോട് railway സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാരാണ് തടഞ്ഞു നിർത്തി കാര്യം അന്വേഷിച്ചത്. സംശയം തോന്നിയതോടെ പാലക്കാട് നോർത്ത് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നു എന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഇത് പോലീസുകാർ പൂർണ്ണമായും മുഖവിലക്കെടുത്തിട്ടില്ല. ദിണ്ടിക്കൽ സ്വദേശിയായ പ്രതിയുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഏതെങ്കിലും മാഫിയയുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രമേ ഒരു നിഗമനത്തിൽ എത്താൻ ആവുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.